തങ്കമണി സംഭവവുമായി ബന്ധപ്പെട്ട് രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത, ദിലീപ് പ്രധാന വേഷത്തിൽ അഭിനയിച്ച തങ്കമണി എന്ന സിനിമ റിലീസിനൊരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തങ്കമണി ഗ്രാമത്തിൽ സ്വകാര്യ ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളാണ് തങ്കമണി ഗ്രാമത്തെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടാൻ ഇടയാക്കിയത്.
തങ്കമണി. എടാ, നമ്മളിത് ചെയ്ത്തില്ലാന്ന് തീരുമാനിച്ചല്ലടാ.
ചെറിയ തോതിൽ വിവാദങ്ങൾക്കിടയിലും സിനിമ റിലീസാകുമ്പോൾ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് പ്രധാന വേഷം ചെയ്ത കട്ടപ്പനക്കാരൻ കൂടിയായ അനീഷ് ആനന്ദ്.
പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതിന്റെ അകത്ത് മനോഹരമായ ഒരു പാട്ടുണ്ട്. ബി ടി അനിൽകുമാർ സാർ എഴുതിയ പാട്ട്, പെണ്ണിന്റെ പേരല്ല തങ്കമണി, എന്താ നാടിന്റെ പേരല്ലോ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് എല്ലാവരും കേട്ട് കഥകളി തരംപിച്ചിരിക്കുന്ന പാട്ടാണത്. പിന്നെ ഈ വിവാദം നമുക്ക് ഈ സിനിമയിൽ സംബന്ധിച്ച് യാതൊരുവിധ പ്രസക്തിയില്ല. കാരണം നമുക്ക് പബ്ലിസിറ്റി കൂടിയിട്ടുള്ളൂ. പിന്നെ ഈ സിനിമയിൽ എനിക്കൊരു ക്യാരക്ടർ വേഷം കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു.
തങ്കമണിയിൽ അന്ന് നടന്ന സംഘർഷവും പോലീസ് അതിക്രമവുമൊക്കെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച സംഭവങ്ങൾ കൂടിയാണ്. ചിത്രീകരണത്തിന് ശേഷം സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും ഉണ്ടായെങ്കിലും അവയെല്ലാം സിനിമയ്ക്ക് പ്രയോജനം ചെയ്തെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്.